മലപ്പുറം ജില്ലയിൽ നവകേരള സദസ്സ് നടത്തിപ്പിന്റെ ഭൂരിഭാഗം സംഘാടക സമിതികളും കടത്തിൽ. പിരിഞ്ഞുകിട്ടിയ തുകയേക്കാൾ കൂടുതലാണ് പല മണ്ഡലങ്ങളിലെയും ചിലവിന്റെ കണക്ക്. മലപ്പുറം മണ്ഡലത്തിൽ മാത്രമാണ് പിരിഞ്ഞുകിട്ടിയ പണം ബാക്കിയായത്. അതേസമയം പതിനാറിൽ പത്ത് മണ്ഡലങ്ങളിലും കണക്കുപോലും ലഭ്യമാക്കാൻ തയ്യാറായിട്ടില്ലെന്നും വിവരാവകാശ അപേക്ഷയ്ക്ക് നൽകിയ മറുപടിയിൽ വ്യക്തമാണ്. വരവ് ചിലവ് കണക്കുകൾ നൽകാൻ തയ്യാറായ ആറ് മണ്ഡലങ്ങളിലെ കണക്കുകൾ പ്രകാരം അഞ്ച് മണ്ഡലങ്ങളിലും ലക്ഷക്കണക്കിന് രൂപ കടത്തിലാണ് സംഘാടക സമിതികളെന്നാണ് വ്യക്തമാകുന്നത്. ആറു മണ്ഡലങ്ങളിൽ തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ പിരിഞ്ഞുകിട്ടിയപ്പോൾ ചിലവായത് ഒരു കോടി ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്. കോട്ടയ്ക്കൽ, തിരൂരങ്ങാടി, മലപ്പുറം, മങ്കട, തവനൂർ, വണ്ടൂർ എന്നീ മണ്ഡലങ്ങളിലായാണ് ഇത്രയും തുക കണക്ക് ലഭിച്ചത്. മറ്റു പത്ത് മണ്ഡലങ്ങളിൽ നോഡൽ ഓഫീസർമാർ പണമിടപാട് ചുമതല സംഘാടക സമിതി ചെയർമാൻമാർക്കാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറി. ഇതിൽ തന്നെ കോട്ടയ്ക്കൽ മണ്ഡലത്തിൽ ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ ചെലവായെന്ന് പറയുമ്പോഴും എത്ര രൂപ പിരിഞ്ഞുകിട്ടിയെന്ന് കണക്കില്ല. തിരൂരങ്ങാടി മണ്ഡലത്തിൽ പതിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരവും പത്തൊമ്പത് ലക്ഷത്തി എൺപത്തിയൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ ചെലവുമുണ്ട്. മങ്കടയിൽ പത്ത് ലക്ഷത്തി അൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ വരവും പതിനാറ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ ചെലവുമാണ്. മലപ്പുറം മണ്ഡലത്തിൽ മാത്രമാണ് ഇരുപത്തിയാറ് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പിരിഞ്ഞുകിട്ടിയതിൽ പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റിയൊന്നായിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് രൂപ ചിലവായി ആറ് ലക്ഷം രൂപ മിച്ചം പിടിക്കാനായത്. മലപ്പുറം സ്വദേശി എം ടി മുർഷിദ് നൽകിയ വിവരാവകാശ അപേക്ഷയിലാണ് മറുപടി ലഭിച്ചത്.
നമ്മൾ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടായിരുന്നു വിവരാവകാശം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ നമ്മൾ ചീഫ് സെക്രട്ടറി കൊടുത്തു, കൃത്യമായ രീതിയിൽ മറുപടികളോ കാര്യങ്ങളോ ലഭിച്ചില്ല. ഓരോരോ ജില്ലയിലെ കലക്ടർമാർക്ക് വിവരാവകാശം കൊടുക്കുന്നത്, അവിടുന്ന് നമുക്ക് വ്യക്തമായ രീതിയിൽ എത്ര രൂപയാണ് പിരിച്ച കണക്ക് കാര്യങ്ങൾ ചോദിച്ചിട്ട് ഒരു കൃത്യമായ കണക്ക് കിട്ടിയില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് മലപ്പുറം ജില്ലയിൽ പതിനാറ് മണ്ഡലങ്ങളെ പതിനാറ് നോഡൽ ഓഫീസർമാർക്ക് ഇതിന്റെ ചുമതല കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓരോരോ മണ്ഡലങ്ങൾക്ക് ഓരോരോ നോഡൽ ഓഫീസർമാർക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ഓരോരോ നോഡൽ ഓഫീസർമാർക്ക് വിവരാവകാശം അയക്കുന്നത് എത്ര രൂപയാണ് സംസ്ഥാനത്ത് പിരിച്ചിട്ടുള്ളത്, എത്ര രൂപയാണ് ബാലൻസ് ഉള്ളത്, എത്ര രൂപയാണ് കടം വന്നിട്ടുള്ളത് ചോദിച്ചിട്ടൊക്കെ ആയിരുന്നു നമ്മൾ വിവരാവകാശം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് നെട്ടിക്കുന്ന ഒരു കണക്കാണ് നമുക്ക് കിട്ടിയത്. ഏകദേശം കോടിക്കണക്കിന് രൂപയാണ് മലപ്പുറം ജില്ലയിൽ മാത്രം. മലപ്പുറം ജില്ലയിൽ നമ്മൾ കൊടുത്തത് ഏകദേശം പതിനാറ് മണ്ഡലങ്ങൾ കൊടുത്ത് പതിനഞ്ച് മണ്ഡലങ്ങൾക്ക് മാത്രമേ നമുക്ക് മറുപടി ലഭിച്ചിട്ടുള്ളൂ. അതിൽ തന്നെ ആകെ ആറ് മണ്ഡലങ്ങൾക്ക് മാത്രം കണക്കുള്ളൂ. ഈ കണക്ക് വന്ന മണ്ഡലത്തിൽ നമുക്ക് വളരെയധികം പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കണക്ക് വന്ന മണ്ഡലങ്ങളിൽ തന്നെ എല്ലാ മണ്ഡലത്തിലും കട നവകേരള സദസ്സ് നടത്തിയത് കടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ആകെ മലപ്പുറം മണ്ഡലത്തിൽ മാത്രം ലാഭത്തിലുള്ളൂ. അപ്പോൾ അത് വളരെയധികം പ്രയാസപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ ഈ നോഡൽ ഓഫീസർമാരുടെ ഭാഗത്തു നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു പൈസ ഉണ്ടെങ്കിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് ഏകദേശം ആറ് ഏഴ് മാസങ്ങളായി പെൻഷൻ കിട്ടിയിട്ടും പിന്നെ അതുപോലെ തന്നെ നീതി സ്റ്റോറുകൾ എല്ലാ സാധനങ്ങളും വന്നിട്ട് ഏകദേശം കുറേ മാസങ്ങളായി. ഈ സാധനങ്ങൾക്ക് ഈ പണം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം ഉപകാരമായിരുന്നു.
തദ്ദേശ സ്ഥാപനങ്ങളുടെ വിഹിതം, വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ലഭിച്ച സംഭാവന എന്നിവയായിരുന്നു പ്രധാന വരവ്. വിവിധ വകുപ്പുകളുടെ ജില്ലാതല ഉദ്യോഗസ്ഥരെയാണ് മണ്ഡലത്തിലെ നോഡൽ ഓഫീസർമാരായി നിയമിച്ചിരുന്നത്. അതതു മണ്ഡലങ്ങളിലെ എം എൽ എമാർക്കായിരുന്നു സംഘാടക സമിതി ചെയർമാൻ ചുമതല. ഏറ്റവും കൂടുതൽ തുക ചിലവായത് പന്തലിനും അതുമായി ബന്ധപ്പെട്ട ജോലികൾക്കുമാണ്. എല്ലാ മണ്ഡലങ്ങളിലും ആകെ ചിലവിന്റെ നാൽപ്പത് ശതമാനത്തിനു മുകളിൽ പന്തലനുബന്ധ ജോലികൾക്ക് ചെലവായതായി കണക്കാക്കുന്നു.
News bureau, Malappuram.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.